ഓണം ഓഫറായിട്ട് ഇവരിപ്പോൾ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കായിട്ട് ഡെക്കോർ ഐറ്റംസ് തരികയാണ്.
എല്ലാ വോളാർട്സിനും ടെൻ പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്.
ഇത് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് റേറ്റ്
ഇത് നമുക്ക് ത്രീ തൗസൻഡ് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓണം ആയതുകൊണ്ട് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കൊടുത്തിട്ടുണ്ട് ഈ ബെൽജിയം വാൾ പേപ്പേഴ്സ് ഒക്കെ.
കൊടുക്കുന്നുണ്ട്? ഓ, ഇത് പി വി സി, അതായത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇതാകുമ്പോൾ ഫാബ്രിക് ഷീറ്റാണ് വരുന്നത്.
ഓ,
ഇതിൻ്റെ ബേസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് എ ബി എസ് ആണ്. അപ്പോൾ വാട്ടർ പ്രൂഫാണ്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫ്ലെക്സി ലൂവേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ
ഇനി നമ്മൾ സാധാരണ കാണുന്ന ലൂവേഴ്സ് അല്ലേ?
അതെ.
നമസ്കാരം. വീടിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുമ്പോഴേ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഡെക്കോർ ഐറ്റംസ്. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഡെക്കോർ ഐറ്റംസ് ഒന്നും ഒരുപാട് സ്ഥലത്ത് കാണിച്ചിട്ടില്ല. ഇന്ന് കാണാൻ പോകുന്നത് നമ്മുടെ കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ശേഷം ചങ്ങനാശ്ശേരിക്കും തിരുവല്ലയ്ക്കും ഇടയിൽ ഇടിഞ്ഞില്ലത്തുള്ള ഒരു decor ഷോപ്പാണ് the decor studio. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞ ബഡ്ജറ്റിൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിവിടെ പ്രൊഡക്റ്റ് ഡെക്കോർ ഐറ്റംസ് കിട്ടും എന്നുള്ളതാണ്. അതായത് വീട്ടിലേക്കുള്ള ഡെക്കോർ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഓണം ഓഫറായിട്ട് ഇവരിപ്പോൾ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കായിട്ട് ഡെക്കോർ ഐറ്റംസ് തരികയാണ്. ഇവരുടെ വിശേഷങ്ങളാണ്, പ്രൈസാണ് നമ്മൾ ഇന്ന് വീഡിയോ കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial interior consultant. Doctor ഇന്റീരിയറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം മേഘയുണ്ട്, ഇതിൻ്റെ ഈ ഷോപ്പിൻ്റെ ഓണർ കൂടിയാണ്. Good morning.
Good morning.
ഞങ്ങളൊരു ഏഴ് മണിയായപ്പോൾ എടുക്കുന്നത്. കാര്യം ഇവിടെ ആൾക്കാരുടെ ഫുട്ബോളിലും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഞങ്ങൾ തുടങ്ങുകയാണ്. ഇടിഞ്ഞില്ലം, തിരുവല്ലായ്ക്കും ചങ്ങനാശ്ശേരിക്കും ഇടയിൽ.
അതെ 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 അതെ
ഓക്കെ, അതാണ് correct spot. Google map location ഞാൻ കൊടുക്കുന്നുണ്ട്, നമ്പറും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓണമായിട്ടുള്ള കുറച്ച് ഓഫറുകൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ഡെക്കോറിലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ പറ്റും. ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എത്തിച്ചു കൊടുക്കാൻ പറ്റും.
എല്ലായിടത്തും നമുക്ക് എത്തിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഗ്രാൻഡ് ഫാദർ ക്ലോക്കും തുടങ്ങാം.
ഓക്കെ,
പറഞ്ഞാട്ടെ.
ഇതാകുമ്പോൾ നമുക്ക് thirty seven thirty seven thousand five hundred rupees വരുന്ന ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് ആണ്.
ഓ, ഓക്കെ,
അപ്പോൾ ഇതിന് നമ്മൾ ten thousand rupees dis discount കൊടുത്ത് ആ
discount കൊടുക്കുന്നുണ്ടല്ലേ? അതായത് ഇപ്പം നമുക്ക് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ സാധനം കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും.
ഇപ്പം നമ്മൾ വോൾ ആർട്സിൻ്റെ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇതിപ്പം മെറ്റൽ ആർട്സ് ആണല്ലേ? പറയും.
ഇതാകുമ്പോൾ നമുക്കിപ്പം ഓണം ഓഫറായിട്ട് എല്ലാ വോളാർട്സിനും ടെൻ പെർസെൻറ്റേജ് ഓഫർ വരുന്നുണ്ട്.
പത്ത് ശതമാനം നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കാൻ സാധിക്കും.
അതെ അതെ.
യെസ്.
അതും വോളാർട്സിൽ പല ടൈപ്പ് വരുന്നുണ്ട്. മെറ്റൽ ആർട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ മിറേഴ്സ് വരുന്നുണ്ട്, ഫോട്ടോ ഫ്രെയിംസ് വരുന്നുണ്ട്, ഈജിപ്തിൻ്റെ ആ ഒരു ടൈപ്പ് ഫോട്ടോ ഫ്രെയിംസ് വരുന്നുണ്ട്.
ഓ യെസ്. ഓ
മിറേഴ്സ് തന്നെ പല റേഞ്ച് അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ഫൈബർ ഫ്രെയിം, മെറ്റലിൻ്റെ ഫ്രെയിം വരുന്നുണ്ട്.
ഓ ആ, ഇതൊക്കെ എത്ര രൂപ വരുന്നതാണേ?
ഇതൊക്കെ നമുക്ക് തൗസൻഡ് ടു ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ
യെസ്, അത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇപ്പം നമുക്ക് അതിൽ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടും ഉണ്ട്.
അതെ അതെ.
യെസ്, ദാ
പിന്നെ രാജസ്ഥാനി കളക്ഷൻസ് വരുന്നുണ്ട്.
ദാ ഇതാണേ.
അതിൻ്റെ തന്നെ വേറെ ടൈപ്പ് മിറേഴ്സ്.
ഇതൊക്കെ മെറ്റലിന്റെ പ്ലേറ്റാണ് വരുന്നത്, വോൾ ആർട്സ് ആയിട്ട്.
യെസ്, ഡെക്കോർ ഐറ്റമായിട്ട് നമുക്ക് എവിടെ ഉപയോഗിക്കുന്നത് ഈ ഫോട്ടോ ഫ്രെയിംസും ഉണ്ടല്ലേ?
അതെ അതെ അതെ,
ഓ, ഇതിനൊക്കെ നമുക്കിപ്പോൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാത്തിനും ഉണ്ട്.
ദാ ഇവിടെയും നമുക്ക് കുറേയേറെ പ്രൊഡക്റ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ഇത് മിറേഴ്സ് ഫൈബർ ഫ്രെയിം വരുന്നതുണ്ട്, മെറ്റൽ ഫ്രെയിം വരുന്നതുണ്ട്, വുഡ് ഫ്രെയിം വരുന്നതുമുണ്ട്.
ഓ ഓക്കെ ഓക്കെ, ഇതെല്ലാം നമുക്ക് ആ പറഞ്ഞ പ്രൈസിൽ കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ അതെ.
ഇനി അത് കൂടാതെ നമുക്ക് വേറെ ഏതൊക്കെയാണ് മിറേഴ്സിൽ അമീബിക് മിറേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലേ?
അമീബ ഷേപ്പ് മിറർ വരുന്നുണ്ട്.
ഓ ഓക്കെ, പിന്നെ ഇവിടെ
അത് ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷേപ്പാണ് അമീബ ഷേപ്പ്.
ആ ഹാ ഹാ ഓ
പിന്നെ വരുന്നത് ഗണ്ണിന്റെ കുറച്ച് കളക്ഷൻസ് ഫ്രെയിം വരുന്നുണ്ട്.
ഓ ഓക്കെ,
പിന്നെ സാധാ മോഡൽ ഫോട്ടോ ഫ്രെയിംസ്, റെസനിൽ വരുന്ന വോളാർട്സ് എല്ലാം ഉണ്ട്.
ഫോട്ടോ ഫ്രെയിംസ് എല്ലാം ഉണ്ട്. ക്ലോക്കുകൾ ധാരാളം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ക്ലോക്ക്.
യെസ്, ആ വോളിൽ മുഴുവൻ നമുക്ക് ക്ലോക്കുകൾ കാണാൻ സാധിക്കുമേ. അത് വരുമ്പോഴത്തേക്ക് നോർമൽ ക്ലോക്കുകളുണ്ട്, പിന്നെ നമുക്ക് മറ്റേ ഡെക്കോർ ഹാങ്ങിങ് ക്ലോക്കുകളും ഉണ്ടല്ലേ?
അതെ അതെ.
ഓ
ഇപ്പൊ ക്ലോക്കിന്റെ കാറ്റഗറിയിൽ ഞങ്ങൾക്ക് ഗിയർ ക്ലോക്ക് വരുന്നുണ്ട്, സാധാ മോഡൽ ക്ലോക്കുകൾ വരുന്നുണ്ട്, വുഡൻ ഫ്രെയിം വരുന്ന കളക്ഷൻസ് ഉണ്ട്.
ഓ യെസ്, ഓ
ഇപ്പം ചിലർക്ക് ആന്റിക് ഫിനിഷിൽ വരുന്ന ക്ലോക്കുകളായിരിക്കും, അപ്പം അത് അതും വരുന്നുണ്ട്.
അതെ,
ഈ പെൻഡുലം വരുന്ന ടൈപ്പ് ഉണ്ട്. ഇത് സാധാ ഒരു മോഡൽ ക്ലോക്ക് ഹാങ് ചെയ്യുന്ന ടൈപ്പ് ക്ലോക്കാണ് വരുന്നത്.
മറ്റേ ഹാങ് ചെയ്യുന്നതാണ് അല്ലേ? ഓ, ഇതിൻ്റെ തന്നെ ഇങ്ങനെ ഹാങ് ചെയ്യുന്ന അല്ലാതെ നമുക്ക് നമ്മുടെ ഇത് വോളിൽ കൊടുക്കുകയും ചെയ്യാം.
വോളെ വോളെ കൊടുക്കുകയും ചെയ്യാം, ഡയറക്റ്റ് കൊടുക്കുകയും ചെയ്യാം.
ഇതൊക്കെ വരുമ്പോൾ എത്ര റേറ്റ് വരുന്ന പ്രൊഡക്ട്സ് ആണ്?
ഇത് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിന് വരുന്നത്.
എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ, തൗസൻഡ് ബിലോ ഉള്ള ക്ലോക്കുകളും ഉണ്ട്.
ഈ യെസ്, ഗിയർ ക്ലോക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനായിട്ട് സെപ്പറേറ്റ് ബാറ്ററി കീപ്പ് ചെയ്യുക, ഇതിനുമായിട്ട് വേറെ സെപ്പറേറ്റ് ബാറ്ററി, അങ്ങനെയാണ് ഗിയർ ക്ലോക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് തൗസൻഡ് ടു ഹൺഡ്രഡാണ് വരുന്നത്.
ഈ ടൈപ്പ് മിറേഴ്സും, അതായത് സ്റ്റാൻഡ് അലോൺ ആയിട്ട് നമുക്ക് നിൽക്കുന്ന മിറേഴ്സും അവൈലബിൾ ആണല്ലേ?
അതെ അതെ, ഇത് വോൾ ഹാങ് ചെയ്യാനും പറ്റും.
ഓ, ഇത് എത്ര സൈസ് വരെ നമുക്ക് കിട്ടും?
ഇത് നമുക്ക് ഫൈവ് ഫീറ്റ്,
ഫൈവ് ഫീറ്റ് വരെ കിട്ടും. ഞാൻ ഇതുപോലത്തെ ഒരു മിറർ ഞാൻ വീട്ടിലോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന് റേറ്റ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
ഇത് നമുക്ക് ത്രീ തൗസൻഡ് റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ അതെ
ഇനി നമുക്ക് വോളിൽ ഡെക്കോറേറ്റീവായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാണുന്നത് Wall papers.
അതെ, wall paper. അതെ
വാൾ പേപ്പേഴ്സിൻ്റെ ആദ്യകാലത്തുള്ള രൂപത്തിൽ നിന്ന് പിന്നീട് ഇപ്പോൾ പുതിയ വന്ന ജനറേഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വീണ്ടും വന്നിട്ടുണ്ട്.
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇതാകുമ്പോൾ നമുക്ക് വാൾ പേപ്പേഴ്സ് എല്ലാം ഫിഫ്റ്റി സെവൻ സ്ക്വയർ ഫീറ്റ് ആണ് ഉള്ള വരുന്നത്.
അൻപത്തിയേഴ് സ്ക്വയർ ഫീറ്റാണ് കവറേജ് വരിക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസും കളേഴ്സും ഞങ്ങളുടെ കയ്യിൽ അവൈലബിളാണ്.
ഓ ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട്. അപ്പോൾ അതിൽ നോക്കി വേ ഏതാ സെലക്ട് ചെയ്യാം.
ഓ, നമുക്ക് ഏതും തിരഞ്ഞെടുക്കാം. ശരി, എത്ര ഇത് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഉണ്ട്?
ഞങ്ങൾക്കിവിടെ സിക്സ് ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഒരു റോളിന്.
പെർ റോളല്ലേ വരിക? ഓ, ഇപ്പം നമുക്ക് അതിനൊരു സ്പെഷ്യൽ ഓഫർ കൂടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇപ്പം ഞങ്ങൾ ബൈ ഈ ഓണം ആയതുകൊണ്ട് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കൊടുത്തിട്ടുണ്ട് ഈ ബെൽജിയം വാൾ പേപ്പേഴ്സൊക്കെ
പറഞ്ഞാട്ടെ. കൊടുക്കുന്നുണ്ട്. ഓ, ബൈ വൺ ഗെറ്റ് വൺ ആണേ, ഓണത്തിൻ്റെ ഓഫറാണോ?
ഓണത്തിൻ്റെ ഓഫറാണ്.
യെസ്, അതിൻ്റെ കുറേയേറെ ഡിസൈൻസ് ഉണ്ടല്ലേ?
ഇതാകുമ്പോൾ സെവൻറ്റി ഫൈവ് സ്ക്വയർ ഫീറ്റും വരുന്നുണ്ട്.
ഓ, ഇത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഉണ്ടോ?
അതെ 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 അതെ, എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് വരും.
ഓ, നമ്മൾ അത് പറഞ്ഞാണ് അമ്പത്തേഴ്, ഇത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് കവറേജ് വരുന്നുണ്ടല്ലേ?
അതെ,
ഓക്കെ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ
ഇതൊക്കെ ഒരു ഫോയിൽ ടൈപ്പാണ് വരുന്നത്.
യെസ്,
നമുക്ക് കുറച്ച് പോർഷനൊക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കിച്ചണിൻ്റെ ഏരിയ ഒക്കെ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ.
അതെ, അങ്ങനെ ഒരു ഡാഡോ ടൈൽസിൻ്റെ ഏരിയ പോലെ നമുക്ക് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നല്ലേ?
അതെ അതെ അതെ
വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടോ നമുക്ക്?
അതെ, അതുമുണ്ട്.
യെസ്,
ഇത് കണ്ടോ, ഒരു ഒരു മാർബിൾ ഗ്രാനൈറ്റ് ഫിനിഷിൽ വരുന്ന സെൽഫ് അഡസീവ് ആണ്.
ദാ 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 ഇതാണ് ഐറ്റം. ഓ, ഇത് എത്ര ഇത് വരുന്നതാണ്, എത്ര സൈസ് വരുന്നതാ?
ഇത് ടെൻ ബൈ ഫോർ ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
ആ, അതായത് അത്രയും square feet area നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് അല്ലേ?
forty square feet കവർ ചെയ്യാൻ പറ്റും. അതെ അതെ.
എത്ര ഡിസൈൻസ് അവൈലബിൾ ആണ്?
ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. പത്ത് പതിനഞ്ച് ഡിസൈനോളം അവൈലബിൾ ആണ്. അതെ അതെ
അവൈലബിൾ ആണ്. ദാ നമ്മളിപ്പോൾ ഒരു എന്താ ആൻഡുലേഷൻസ് കഴിഞ്ഞിട്ടുള്ള ഒരു ഏരിയ, ആ ഏരിയയിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ നമുക്ക് തന്നെ ചെയ്യാനുള്ളതേ ഉള്ളൂ.
പ്രധാനപ്പെട്ട കാര്യം യെസ്, സെൽഫ് അഡസീവ് ആണ്. ഇത് പൊളിക്കുക, ഒട്ടിക്കുക, അത്ര തന്നെയല്ലേ ഉള്ളൂ.
അതെ അതെ.
ഇത് വരുമ്പോൾ എത്ര രൂപ വരുന്നുണ്ടെന്നേ?
ഇതിന് നമുക്ക് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ.
യെസ്, അതാ ഓരോ ഡിസൈനിന് വെച്ച് വ്യത്യാസം വരുമെന്ന് വിചാരിക്കുന്നു.
വ്യത്യാസം വരും.
ഇത് പി വി സി, അതായത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്കിപ്പോൾ നിങ്ങൾക്കറിയാം ഡാമേജ് ആയിട്ടുള്ള ഏതെങ്കിലും ബോളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്കത് ഒന്ന് റെക്ടിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്താൽ മതിയാവും.
അതെ അതെ.
ഇനി വരുന്നത്
ഇത് ഫാബ്രിക്കിൻ്റെ ഒരു wall paper ടൈപ്പാണ്.
ഓ ഓക്കെ, ഫാബ്രിക് ടൈപ്പാണേ.
അതെ അതെ.
നമുക്ക് ഏത് ഡിസൈൻസും അവൈലബിൾ ആണെന്നുള്ള.
ഇതും അതെ അതെ. ഇതും സെൽഫ് അഡസീവാണ് വരുന്നത്.
ഓ ഓക്കെ, ഇതും വാട്ടർ റെസിസ്റ്റൻ്റ് ആണോ?
ബാക്ക് അതെ, ഇത് കണ്ടോ, ബാക്കിലൊരു ഫോയിലാണ് വരുന്നത്.
ഫോയിലോ, അലുമിനിയം ഫോയിലുണ്ടല്ലേ?
അതെ അതെ. അപ്പം അതുകൊണ്ട് വാട്ടർ റെസിസ്റ്റൻ്റാ.
വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ അതെ.
പിന്നെ വേറെ ഒരു വേറെ കുറേയേറെ ഡിസൈൻസ് ഉണ്ട്. അതിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള മറ്റൊരു ഡിസൈനാണ് ഈ കാണുന്നത്,
ഇത് കെയിൻ കെയിൻ്റെ ആ ഒരു മോഡൽ വാൾപേപ്പറാണ്.
ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ
ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു മറൈൻ പ്ലൈവുഡിൻ്റെ ഇത് കൊടുക്കുക, പാനൽ കൊടുത്തു കഴിഞ്ഞാൽ അതിലോട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കെയിൻ പോലെ ഇരിക്കും. ദാ ഇതാണ് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
അതെ. ആ ഒരു ടെക്സ്ചറാ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒറിജിനൽ കെയിൻ കൊടുത്ത പോലെ തന്നെ ഇരിക്കും.
കെയിൻ കൊടുത്ത പോലെ ഇരിക്കും. പാർട്ടിഷൻ ബോർഡിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്.
കൊടുക്കാൻ പറ്റും. അതെ അതെ
ഇനി അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് അല്ല വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മറ്റൊരു മെറ്റീരിയൽ കൂടെ കാണിച്ചു തരാം.
അതെ.
പറഞ്ഞു
ഇതൊക്കെ നമുക്ക് നമ്മളൊരു റൂം മേക്ക് ഓവർ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബെഡിൻ്റെ ഹെഡ് ബോർഡിൻ്റെ അവിടെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഇത് ആകുമ്പോൾ ഒരു ഫാബ്രിക് ഫിനിഷാണ് വരുന്നത്.
ചെയ്യാൻ പറ്റുന്നതാണ്. ഓ
ഒരു വെൽവെറ്റ് ഫിനിഷ് വരുന്നുണ്ട്.
ഓക്കെ, സെൽഫ് സ്റ്റിക്ക് ആണല്ലേ?
അതെ, ഇതും സെൽഫ് അഡസീവാണ് വരുന്നത്.
ബാക്കിലാണ് നമുക്ക് പൊളിച്ചോട്ടിക്കും. ഇതൊക്കെ നമുക്ക് ഡി ഐ വൈ ആയിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ.
അതെ അതെ അതെ
നിങ്ങൾക്കൊരു മേക്ക് ഓവർ ഒക്കെ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ഇതൊരു ലെതർ ഫിനിഷാണ്.
അതെ. ഇത് ലെതർ ഫിനിഷാണ് വരുന്നത്.
സൈസ് ഇതാണോ ഇതിൻ്റെ?
ഇതിൻ്റെ സൈസ് ഇതാ വരുന്നത്.
ഓ ഓക്കെ. ഇത് എത്ര ഡിസൈൻസും ഫിനിഷസും അവൈലബിളാ?
ഇതിൻ്റെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട് ഇതിൻ്റെ.
അവൈലബിൾ ആണ്.
അതെ, കളേഴ്സും വേറെ വരും.
കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. എത്ര രൂപ തൊട്ട് ഇത് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഇത് നമുക്ക് വൺ ഫോർട്ടി റുപ്പീസ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പെർ സ്ക്വയർ ഫീറ്റ് ആണോ പറയുന്നത്?
അതെ.
ഓ
ഇതാണെങ്കിൽ മാർബിൾ ഫിനിഷിൽ വരുന്ന ഒരു, അതെ, ടു ബൈ വൺ.
ഓ ഇതെനിക്കൊന്ന് ഈ ടു ബൈ വൺ സൈസിലാണ് വരിക അല്ലേ?
അതെ
ഓക്കെ, ഇത് ഇച്ചിരി സൈസ് വ്യത്യാസമുണ്ട്, മറ്റതുപോലല്ല.
അതെ അതെ.
ഓക്കെ, ഇതിൻ്റെയും കളർ വേരിയേഷൻസ് അവൈലബിൾ ആണോ?
ഒരു ടെക്സ്ചർ ടൈപ്പാണ് ഇതെല്ലാം വരുന്നത്.
ഓ ഓക്കെ. ഈ ഈ ടൈപ്പും വേറെ കളർ വേരിയേഷൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഗ്രീൻ അല്ലാതെ വേറെയും കിട്ടും അല്ലേ?
വേറെ കളേഴ്സും വരുന്നു.
അതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് പറയേണ്ട സാധനം ഇത്.
അതെ അതെ. ഇതാകുമ്പോൾ ആ ഒരു ടൈൽ ഫിനിഷാണ് വരുന്നത്.
ആ ടൈലല്ല, ടൈൽ ഫിനിഷാണ്.
ഇത് കണ്ടോ, ടൈലല്ല എന്നാ.
നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് ടൈപ്പ് ടൈൽസിൻ്റെ ഒക്കെ പോലത്തെ ടൈൽ ഫിനിഷ്
അതെ അതെ. ഇതും സെൽഫ് അഡസീവാണ് വരുന്നത്.
നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ, നമുക്ക് തന്നെ.
ഇതും വാട്ടർ പ്രൂഫ് അല്ലേ?
അതെ, വാട്ടർ പ്രൂഫാണ്.
അതായത് വെള്ളം യൂസ് ചെയ്യാം, വെറ്റ് ഏരിയാസിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത്.
കിച്ചണിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇത് എത്ര രൂപയ്ക്ക് വരുന്ന മെറ്റീരിയലാണ്?
ഇത് നമുക്ക് ത്രീ ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചാണ് നമുക്കിത് സ്റ്റാർട്ട് ഈ ഒരു പീസിന്.
ഓ, സ്ക്വയർ ഫീറ്റ് റേറ്റ് ആണല്ലോ അല്ലേ? ആ അതെ, ഇതൊരു സ്ക്വയർ ഫീറ്റ് ആണ്, തേർട്ടി ബൈ തേർട്ടി ആണ് ഈ ഒരു പീസിൻ്റെ റേറ്റാണ് പറഞ്ഞത്.
അതെ അതെ അതെ,
നമുക്കിത് ഈ ഇത് പൊളിച്ച് കഴിഞ്ഞാൽ ഒട്ടിക്കാനും പറ്റും.
ഒട്ടിക്കാൻ പറ്റും.
ഇതിൻ്റെ കുറേ ഡിസൈൻസ് അവൈലബിൾ ആണല്ലേ ഇവിടെ?
അതെ അതെ.
ഇതാ ധാരാളം ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് വാൾ പാനലിംഗ്, വാൾ പാനലിങ്ങിലെ അടുത്ത ഐറ്റം.
ഇതൊക്കെ വരുന്നത്
ഇതൊക്കെ H D H M R മെറ്റീരിയലാണ് വരുന്നത്.
ഓ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നു അല്ലേ?
ഇത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പം ഏത് കളർ വേണമെങ്കിലും ഏത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
യെസ്, ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ കുറേയേറെ ഡിസൈൻസ് നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടേ.
അതെ അതെ,
അത് കൂടാതെ നമുക്ക് വേറെ ഡിസൈൻസ് ചെയ്ത് കൊടുക്കാനും പറ്റും.
പറ്റും.
ഇവിടെ H D H M R ആണ് നമ്മളിപ്പോൾ കാണിച്ചത്.
മെറ്റീരിയൽ വരുന്നത് അതിൽ ആ ഒരു അക്രിലിക്കും ഗ്രൂവും ഒക്കെ ചെയ്ത് വരുന്നത് കൊടുക്കാൻ പറ്റും.
ഗ്ലാസും ഒക്കെ നമുക്കിത് കൊടുത്തൂടെ? ഡിസൈൻ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ചെയ്ത് ആ ചാർക്കോൾ ഷീറ്റ് എന്ന് പറയും.
ഇത് വന്നിട്ടോ ഓ ഇൻറ്റീരിയർ ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ വോൾസിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് Charcoal sheets.
അതെ അതെ അതെ. ഇതിൻ്റെ പല ഡിസൈൻസും പല കളേഴ്സും വരുന്നുണ്ട്.
ഓ ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്നേ?
ഇത് നമുക്ക് ടൂ തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത് പെർ ഷീറ്റ്.
ഒരു പെർ ഷീറ്റിൻ്റെ റേറ്റ് അല്ലേ പറയുന്നത്?
അതെ അതെ
യെസ്, നമ്മളിത് പറയുന്ന പെർ ഷീറ്റാണ്. അപ്പുറം സ്ക്വയർ ഫീറ്റ് ആയത് നമ്മൾ സെപ്പറേറ്റ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അടുത്തത്
ഇതാകുമ്പോൾ ഫാബ്രിക് ഷീറ്റാണ് വരുന്നത്.
ഓ
ഇതിൻ്റെ ബേസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് എ ബി എസ് ആണ്. അപ്പോൾ വാട്ടർ പ്രൂഫ് ആണ്.
വാട്ടർ പ്രൂഫ് മെറ്റീരിയലാണ്.
അതെ അതെ. എയ്റ്റ് ബൈ ടു സൈസിലാണ് ഇത് വരുന്നത്.
ഓ
ഇതിൻ്റെ പല കളേഴ്സും ഡിഫറെൻറ്റ് സൈസസും വരുന്നുണ്ട്.
അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഹെഡ് ബോർഡിലോട്ടും കൊടുക്കാം, വോൾസിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല.
ഹെഡ് ബോർഡിലൊക്കെ കൊടുക്കാൻ പറ്റും. കൊടുക്കാം. ഇല്ല ഇല്ല.
പിന്നെ കുറച്ചേറെ ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
ഇതാകുമ്പോൾ എയ്റ്റ് ബൈ ഫോർ സൈസ് വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇപ്പം നമ്മൾ കണ്ടത് എയ്റ്റ് ബൈ ടു ആയിരുന്നു, ഇത് എയ്റ്റ് ബൈ ഫോർ സൈസാണ്.
അതെ, ഇത് എയ്റ്റ് ബൈ ഫോർ സൈസ്.
ഇത് ആ ഇതിൻ്റെയും റേറ്റ് വരുമ്പോഴത്തേക്കും
ഇതിന് നമുക്ക് ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത്.
ആ പറഞ്ഞുവല്ലോ ഫൈവ് തൗസൻഡ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളർ വേരിയേഷൻസും ഡിസൈൻസും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ലേ?
ആ, ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് യു വി ഷീറ്റ്.
ഓക്കെ.
ഇതിൻ്റെ ബേസ് പി വി സി മെറ്റീരിയലാണ് വരുന്നത്.
ഓ വാട്ടർ പ്രൂഫ് തന്നെ.
വാട്ടർ പ്രൂഫാണ്.
ഇതെല്ലാം നമുക്ക് ഈ യു വി ഷീറ്റൊക്കെ അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കുകൾക്ക് അവർ യൂസ് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അലൂമിനിയം കിച്ചൺ ചെയ്യുന്നവർ അവർ കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് യു വി ഷീറ്റ് എന്നുള്ളത്. ഇതൊക്കെ അത് തന്നെയല്ലേ?
അതെ അതെ. ഇതെല്ലാം അതിൻ്റെ പല ഡിസൈൻ.
ഏകദേശം എത്ര ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആവുന്നേ?
ഇതിൻ്റെ എട്ട് പത്ത് പന്ത്രണ്ട് ഡിസൈൻ അതെ വരുന്നുണ്ട്.
പത്തോളം ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും?
ഇത് നമുക്ക് തൗസൻഡ് നയൻ ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പെർ ഷീറ്റ് കിട്ടും.
അതെ അതെ
അതായത് നിങ്ങളൊരു ടൈൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതുപോലെ ടൈൽ ഇരുന്നൂറ്റി നാൽപ്പത് ഇൻറ്റു മുപ്പത്തിരണ്ട് കണക്കാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റേറ്റ് കിട്ടും. അതിൻ്റെ നാലിലൊന്നോ അഞ്ചിലൊന്നോ വിലയ്ക്ക് നമുക്ക് ഈ ഒരു ഷീറ്റ് എടുത്തുകൊണ്ട് പോയി നമുക്കത് പരിപാടി നടത്താം.
അതെ അതെ
യെസ്. ലൂവേഴ്സ് നമ്മൾ ഒരുപാട് ലൂവേഴ്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫ്ലെക്സി ലൂവേഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ.
ഫ്ലെക്സി ലൂവേഴ്സ് പറഞ്ഞാൽ ഇതിങ്ങനെ ബെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്, മടക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത.
ബെൻഡ് ചെയ്യാൻ പറ്റും.
പറയൂ ഇതിനെക്കുറിച്ച്.
ഇതാണെങ്കിൽ എം ഡി എഫ് ആ മെറ്റീരിയൽ വരുന്നത്.
ഓ അത് ശരി, ഓക്കെ.
പെയിന്റബിൾ ആണ്. നമുക്ക് ഏത് അതെ അതെ അതെ.
ഏത് വേണേൽ പെയിൻറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ ഇത് ഇതിപ്പോൾ സ്ക്വയറാണ് വരുന്നത്.
അതെ,
ഇതിന് തന്നെ റൗണ്ട് ഡിസൈനിലും വരുന്നുണ്ട്.
അവൈലബിൾ ആണ്.
അതെ അതെ.
റേറ്റ് വരുമ്പോഴോ,
ഇത് നമുക്ക് ഫൈവ് തൗസൻഡ് റേഞ്ചാണ് വരുന്നത്.
അതായത് ഈ ഒരു ഷീറ്റിൻ്റെ റേറ്റ് അല്ലേ പറഞ്ഞത്?
അതെ അതെ.
നിങ്ങൾക്ക് പില്ലർ പോലുള്ളൊരു സ്ഥലത്ത് ഒരു ലൂവറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പം നമുക്ക് കിട്ടുന്ന ലൂവേഴ്സ് ഒന്നും ബെൻഡബിൾ അല്ല.
അല്ലല്ല, ബെൻഡ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇത് ബെൻഡബിൾ ആണ്, അതായത് ഫ്ലെക്സിബിൾ ആണ്. നിങ്ങൾക്കൊരു പില്ലറിൽ ഈസി ആയിട്ട് ദാ ഇങ്ങനെ മടക്കി ഒട്ടിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
അതെ അതെ. നമ്മൾ ലേബർ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ മറ്റേ കട്ട് ചെയ്ത് വുഡൊക്കെ കട്ട് ചെയ്ത്
തീർച്ചയായും അതിനേക്കാളൊക്കെ നൂറ് മടങ്ങ് ഗുണപ്രദമാണിത്.
ഇതാ
അതിൽ പെയിൻറ്റ് നമുക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് നമുക്ക് ചെയ്യുകയും ചെയ്യാം.
പെയിന്റ് ചെയ്തെടുത്താൽ മതി. അതെ. ഇത് ഡബ്ല്യു പി സി ലൂവേഴ്സാണ് വരുന്നത്.
ശരി,
ഇത് വുഡൻ ഫിനിഷിൽ, മാർബിൾ ഫിനിഷ്, അതുപോലെ തന്നെ ഫാബ്രിക് ഫിനിഷിൽ വരുന്നുണ്ട്.
എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
പേസ്റ്റൽ ഷെയ്ഡ്സും എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ ചാർക്കോൾ ലൂവേഴ്സ് വരുന്നുണ്ട്.
ആ അതാ ഇത് വരുമ്പോഴത്തെ
അതിലാകുമ്പോൾ കുറേ കൂടെ ഡിസൈൻസ് കൂടുതൽ വരുന്നുണ്ട്.
യെസ്, ഡബ്ല്യു പി സി വരുമ്പോൾ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതിന് ശരിക്കും ഒരു പീസ് എന്ന് പറയുമ്പോൾ നയൻ പോയിന്റ് ഫൈവ് ഫീറ്റ് ലെങ്ത്തും സിക്സ് ഇഞ്ച് വിഡ്ത്തും വരുന്നുണ്ട്.
ഓ ഓക്കെ.
ഏകദേശം ഫൈവ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
ഓ
അപ്പോൾ അതിന് നമുക്ക് ഫോർ നയൻറ്റി തൊട്ടാണ് ഒരു പീസിന് ആ ഒരു പീസിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാനൂറ്റി തൊണ്ണൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ ചാർക്കോൾ
ആ ചാർക്കോൾ വരുമ്പോഴോ
നമുക്ക് ഫൈവ് നയൻറ്റി തൊട്ടാണ് ഒരു പീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു പീസ് സ്റ്റാർട്ട് ചെയ്യുന്നു അല്ലേ? ഓക്കെ. ഇനി അത് കൂടാതെ നമുക്കിവിടെ വിനൈൽ ഫ്ലോറിങ്ങും ഉണ്ടല്ലേ?
അതെ അതെ, വിനൈൽ ഫ്ലോ ഇതൊക്കെ സെൽഫ് അദസീവ് ആയിരുന്നു ഈ ഒരു വിനൈൽ ഫ്ലോറിങ്.
നമുക്ക് തന്നെ ഒട്ടിക്കാം.
അത് നമുക്ക് തന്നെ ഒട്ടിക്കാം.
ഓ ശരി.
അതുപോലെ തന്നെ വുഡൻ ലാമിനേറ്റ്സ്, ഫ്ലോറിങ്ങിൽ വുഡൻ ലാമിനേറ്റ്സും വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വാട്ടർ റിപ്പിൾ ഷീറ്റ് നമുക്ക് സീലിങ്ങിലും വോളിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും.
ഓ ഓ രണ്ട് സ്ഥലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണേ,
അതെ അതെ, നെയിൽ ഫ്രീ ഗം ഉപയോഗിച്ച് നമുക്കിത് ഒട്ടിച്ചാൽ മതി.
ചെയ്യാൻ സാധിക്കും അല്ലേ? ഓക്കെ. അതിൽ തന്നെ ഈ പറഞ്ഞ രണ്ട് കളേഴ്സാണോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
ഇത് കൂടാതെ റോസ് ഗോൾഡ് വരുന്നുണ്ട്, റോസ് ഗോൾഡും വരുന്നുണ്ട്.
ആ സെപ്പറേറ്റ് റോസ് ഗോൾഡും അവൈലബിൾ ആണല്ലേ? ഇത് ഈ ഇൻറ്റീരിയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര അത്യാവശ്യമുള്ള ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണ്. പറഞ്ഞാട്ടെ.
ഇതൊരു ഗോൾഡൻ സ്ട്രിപ്പ്, ഇതിൻ്റെ ഗോൾഡൻ ഉണ്ട്, സിൽവർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്.
ഓ
അതും ഇത് എസ് എസ് മെറ്റീരിയൽ വരുന്നുണ്ട്, പി വി സി മെറ്റീരിയൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ അക്രിലിക്കിലും വരുന്നുണ്ട്.
ഓ ഏത് എല്ലാ മെറ്റീരിയലും അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
സെല്ലേഡസീവ് അല്ലേ?
ആ ഇത് സെൽഫ് അദസീവാണ് വരുന്നത്.
യെസ്. നമ്മുടെ ത്രീ എമ്മിൻ്റെ ബാൻഡില്ലേ എന്ന് പറഞ്ഞതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ബാൻഡാണ് യൂസ് ചെയ്യുന്നത്, പൊളിഞ്ഞു പോകത്തില്ല എന്ന് ചുരുക്കം.
ആ അതെ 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 അതെ.
ആ
അതുപോലെ തന്നെ ഇത് നയൻ എം എം ഉണ്ട്, ടെൻ എം എം ഉണ്ട്, ട്വൽവ് എം എം ഉണ്ട്.
ആ തിക് തിക്നെസ് വേരിയേഷൻ അവൈലബിൾ ആണല്ലേ?
അതെ അതെ അതെ.
ദാ ഇതാണ് പറഞ്ഞത്, ത്രീ എം എന്ന് തന്നെ കണക്കാക്കണം.
ഇതിൻ്റെ മേളിലൊരു ഫിലിമും കൂടെ വരുന്നുണ്ട്. അപ്പം അത് ഇളക്കി കഴിഞ്ഞാൽ വീഴാതിരിക്കാതെ.
ഓ സ്ക്രാച്ച് വീഴില്ല, പണി കഴിഞ്ഞിട്ട് ഇത് ഇളക്കി കളഞ്ഞാൽ മതി അല്ലേ?
അതെ അതെ അതെ
ആ ഇപ്പോഴാണ് കേട്ടോ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സാധനം മനസ്സിലാവുന്നത്. ഇതാണ് ഐറ്റം. അടിപൊളി. എക്സ്റ്റീരിയർ ലൂവേഴ്സ് അല്ലേ?
അതെ അതെ.
ഇപ്പം നമ്മൾ ഇത്രയും നേരം കാണിച്ച ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ പുറത്ത് യൂസ് ചെയ്യാം, കളർ ഫീഡ് വരത്തില്ല, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇൻറ്റീരിയർ ആയിരുന്നു. അതെ അതെ.
നമുക്ക് ഒരു തരത്തിലും ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാത്ത പ്രൊഡക്റ്റ്.
ഒരു ഇല്ല ഇല്ല.
അടുത്ത പ്രൊഡക്റ്റ് ഏതാണ്?
ഇതാകുമ്പോൾ എച്ച് പി എൽ ഷീറ്റാണ് വരുന്നത്.
ഹൈ പ്രഷർ ലാമിനേറ്റുകൾ അല്ലേ?
അതെ അതെ.
ഇതും എക്സ്റ്റീരിയർ അല്ലേ?
എക്സ്റ്റീരിയർ ഉപയോഗിക്കുന്ന ഗേറ്റിനൊക്കെ ഉപയോഗിക്കാം.
ഗേറ്റിന് യൂസ് ചെയ്യാം. അത് ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഗേറ്റിലൊക്കെ ധാരാളം യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്.
അതെ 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 അതെ
കാർ പോർച്ചിൽ നമുക്ക് ആ ബീഡിങ് കവറപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം.
അതെ അതെ
അങ്ങനെയുള്ള പ്രൊഡക്റ്റാണിത്. ഇനി സീലിങ്ങിലുള്ള പ്രൊഡക്റ്റും കൊടുക്കാനുണ്ടല്ലേ?
അതെ. ഇതാകുമ്പോൾ soffit panels P V C മെറ്റീരിയലാണ് വരുന്നത്.
yes. ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോകാം.
പോകുന്ന അതെ അതെ
ഇതും നമുക്ക് എക്സ്റ്റീരിയർ, അതായത് സൺഷെയ്ഡിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്.
കൊടുക്കാൻ പറ്റും. അതെ അതെ. ഇതാണ് ബാംബു ചാർക്കോൾ ഷീറ്റ്.
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന സാധനമാണേ ബാംബു ചാർക്കോൾ ഷീറ്റിനെ കുറിച്ച് പലരും ചോദിക്കാറുണ്ട്.
അതെ അതെ,
പോളിൽ എവിടെ വേണേൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ബെൻഡ് ചെയ്യാനും പറ്റും.
ഓ വള വളച്ചൊട്ടിക്കാൻ സാധിക്കും അല്ലേ?
അതെ, ഇത് ഹീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിത് ബെൻഡ് ചെയ്യാൻ പറ്റും.
ഓ ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്യുവാണല്ലേ?
അതെ അതെ അതെ.
യെസ്. ഇത് പല ഡിസൈൻസിലും അവൈലബിൾ ആണ്.
അപ്പൊ അതിന്റെ അതെ അതെ പല ഡിസൈൻസ് വരുന്നുണ്ട്.
ഇതാ ഇതുപോലുള്ള പല ഡിസൈൻസിലും അവൈലബിൾ ആണ്.
ഇതൊക്കെ എന്താ ഒരു ഗ്ലോസി ഫിനിഷാണ് വരുന്നത്.
ഓ ഇത് എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ഇത് നമുക്ക് ടൂ തൗസൻഡ് റേഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ പെർ ഷീറ്റിന്?
അതെ അതെ അതെ, പെർ ഷീറ്റ്.
യെസ്. വെയിൻസ്കോട്ട് അതിൻ്റെ കുറേ ഡിസൈൻസ്, കോർണേഴ്സ് എല്ലാം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, വെയിൻസ്കോട്ട് കോർണേഴ്സ് സെൻട്രൽ ആക്സസറിയും വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ എയ്റ്റ് ഫീറ്റ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്.
ഓക്കെ.
അപ്പം ഇത് നമുക്ക് പല എട്ട് സൈസസ് അവൈലബിൾ ആണ്.
ഓ
എയ്റ്റ് ഡിഫറെൻറ്റ് സൈസസും ഉണ്ട്.
ഓക്കെ.
ഇത് കണ്ടോ, ഇപ്പം ഇതാവുമ്പം കണ്ടോ ഈ ഒരു റൗണ്ട് ഷേപ്പ്, ഇതാ ഒരു കർവ്ഡ് വരുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ അതെ അതെ, അതായത് ഏത് ഷേപ്പിലും നമുക്ക് അവൈലബിൾ ആവുന്നുള്ളതാണ്.
അതെ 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 അതെ.
പെയിൻറ്റ് സ്കോട്ട് അതിൽ ഏത് വേണം നമുക്ക് പെയിൻറ്റ് ചെയ്യാം, ഏത് കളർ നമുക്ക് മാറ്റാം, എല്ലാം പെയിൻറ്റബിൾ ആണ്.
ഇതും പെയിന്റബിളാണ് വരുന്നത്.
ഇനി മുകളിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലുള്ള മിറേഴ്സ് ഹെഡ് ബോർഡിലും അതുപോലെ നമ്മുടെ വോളിലും ഒക്കെ കൊടുക്കാൻ പറ്റുന്നു അല്ലേ?
അതെ അതെ, ഗ്ലാസ് മൊസൈക്ക് എന്ന് പറയും. ഇതും സെൽഫ് അദസീവാണ് വരുന്നത്.
ഓക്കെ, ഇതും ഓ ഇവിടെ എല്ലാം സെൽഫാണല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതൊക്കെ വരുമ്പോൾ എത്ര റേറ്റ് വരുന്നുണ്ടെന്നേ?
ഇത് നമുക്ക് ടു ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ്, ആ ഒരു റേഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഓ, അതെന്താ കാണുന്നത്?
അത് ത്രീ ഡി പാനൽസിന്റെ സെക്ഷനിൽ വരുന്ന ഒരു ആന്റിക് ഫിനിഷ് വരുന്ന ഒരു പാനലാണ് അത്.
ഓ ഓക്കെ, മെറ്റീരിയൽ എന്താ അത്?
അത് പി വി സിയാണ് വരുന്നത്.
പി വി സി ആണോ ഇത്?
അതെ അതെ, ഇത് സീലിങ്ങിൽ ഉപയോഗിക്കാനാണ് കൂടുതൽ, ഒരു ആന്റിക് ഫിനിഷ് കിട്ടും.
ആ ഓക്കെ ഓക്കെ, ബ്ലാക്ക് മെറ്റൽ പോലെ നമുക്ക് ഫീൽ ചെയ്യുവേ.
അതെ അതെ
ആക്ച്വലി കാണുമ്പോൾ നമുക്കൊരു ബ്ലാക്ക് മെറ്റലായിട്ടാണ് അതിനെ തോന്നുന്നത്.
അതെ അതെ
അടുത്തത് ദാ ഈ എച്ച് ഡി എഫിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ചെയ്യാമല്ലേ?
അതെ. എച്ച് ഡി എഫ് സാധാരണ നമ്മൾ എം ഡി എഫിന്റെ പാനലാണ് കാണുന്നത്. ഇത് എച്ച് ഡി എഫിന്റെ പാനല്, അതിൽ സി എൻ സി ചെയ്ത് പെയിന്റ് ചെയ്ത് വരുന്ന.
ഓ ഓക്കെ, സ്പ്രേ പെയിൻറ്റ് ചെയ്തിരിക്കുന്ന പി യു കോട്ട് ചെയ്തിരിക്കുന്നതാണെന്നാണ് വിചാരിക്കുന്നത്.
അതെ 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 അതെ.
ഓട്ടോമോട്ടീവ് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ഇത് കസ്റ്റമൈസ് ആണോ?
ഇത് കസ്റ്റമർ ഇതിന്റെ ഒരുപാട് ഡിസൈൻസും കളേഴ്സും വരുന്നുണ്ട്.
അവൈലബിൾ ആണല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ ഒന്നുള്ളത് three D.
Three D panels.
ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിൻ്റെ ഒരു ഡിസൈൻ ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇതും നമുക്ക് സീലിങ്ങിലും ഉപയോഗിക്കാം, ഡയറക്റ്റ് വോളയിലും ഉപയോഗിക്കാം.
ഓയിൽ യൂസ് ചെയ്യാം,
ഇതിൽ സെൽഫ് അദസീവും വരുന്നുണ്ട്, നോൺ അദസീവും വരുന്നുണ്ട്.
രണ്ടും ഉണ്ടല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ പെയിന്റബിളും വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ പെയിന്റബിൾ.
ആ, വൈറ്റ് എല്ലാം പെയിൻറ്റബിൾ ആണ്.
അതെ അതെ, പെയിന്റബിൾ.
ഓക്കെ, പിന്നെ ഈ വരുന്ന സാധനങ്ങളിൽ വിത്ത് ഗ്ലാസ് ഉള്ളതും, ഗ്ലാസ് അല്ല ആക്രിലിക് ആണ് അല്ലേ?
അക്രിലിക് അത് ആ മിറർ. ആ
ഇതൊക്കെ വരുമ്പോൾ എത്ര റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നേ?
നമുക്ക് ഫോർ ഹൺഡ്രഡ് തൊട്ടാണ് ഇതിൻ്റെ എല്ലാം പ്രൈസ് സ്റ്റാർട്ട് ചെയ്തത്. അതെ അതെ,
സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ? എനിക്കൊന്ന് കുറേയേറെ ഡിസൈൻസ് നമ്മുടെ ഡിസ്പ്ലേ കുറച്ച് ഡിസൈൻസ് മാത്രമേ വെച്ചിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നു.
വെച്ചിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ ഡിസൈൻസ് ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ കാറ്റലോഗ് ഉണ്ട്. അപ്പോൾ അതാ അത് നോക്കി ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ.
അവൈലബിൾ ആണ്, സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ റൂം പാർട്ടീഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊരു ഫുൾ സെറ്റായിട്ടാണ് വരിക.
അതെ അതെ. ഇതിപ്പം ഞങ്ങൾക്ക് ഒരു പീസേ ഉള്ളൂ, ഇവിടെ രണ്ട് പീസ് കൂടെ ഉണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു, അത് വിറ്റ് പോയതാണ് അല്ലേ?
അപ്പം ഇത് എസ് എസ് ആ മെറ്റീരിയൽ വരുന്നത്, പി വി ഡി കോട്ട് ചെയ്ത് വരുന്ന.
പി വി ഡി കോട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അപ്പം ഇത് പല ഷേപ്പിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഓ ഓ യെസ്,
ഇപ്പം കസ്റ്റമറിന് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഒന്നും പ്രൈസ് പറയാൻ സാധിക്കത്തില്ല, കാര്യം ഇത് കസ്റ്റമൈസ്ഡ് ആയതുകൊണ്ടാണ് പ്രൈസ് പറയാത്തത്.
അതെ അതെ അതെ, ഇതെല്ലാം വരും.
ഇതുമെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട സാധനമാണ് ട്രൈപോഡ് ക്ലോക്കുകൾ.
Tripod clock.
ദാ ഇവിടെ കുറേയേറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇതിനൊരു ഓഫർ ഇപ്പോൾ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ, ഇതിനിപ്പോൾ നമ്മൾ ഓണമായതുകൊണ്ട് ടെൻ പെർസെൻറ്റേജ് ഓഫർ കൊടുത്തിട്ടുണ്ട്.
ഓ, ഇത് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ചെറുതൊക്കെ ആണെങ്കിൽ ത്രീ തൗസൻഡ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, ഇത് മൂവായിരം മൂവായിരം തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് മൂവായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉള്ള പ്രോഡക്റ്റാണ്. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവൈലബിൾ ആണ്.
ഫിഫ്റ്റീൻ തൗസൻഡ് വരെ അവൈലബിൾ ആണ്,
അതിനകത്ത് നമുക്കിപ്പോൾ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും.
ഓഫറുണ്ട്. അതെ
ഈ ഡിസ്കൗണ്ട് എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ തേർട്ടി ഫസ്റ്റ് ഓണത്തിൻ്റെ ആ മാസം വരെയുള്ളേ.
അതെ അതെ
ഇനി ഇതൊക്കെ ആൾക്കാർ വീട്ടിൽ വെക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങളാണ്.
അതെ അതെ. Water fountain
water fountain പറഞ്ഞാട്ടെ.
ഇതാകുമ്പം പോളിറസിനാണ് മെറ്റീരിയൽ വരുന്നത്.
ഓ,
ലൈറ്റ് വെയിറ്റാ, നമുക്ക് തന്നെ എടുക്കാവുന്നേ ഉള്ളൂ.
എടുത്തു മാറ്റാം.
അതെ, ഒരു അഞ്ചാറ് ലിറ്റർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ആക്ച്വലി വെള്ളം ചിലവാകത്തില്ല, ആ വെള്ളം തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 ഇടയ്ക്കൊന്ന് മാറി കൊടുത്താൽ മതി.
ഡിസൈൻസ് വേറെ ധാരാളം അവൈലബിളാ?
ഇതിന്റെ വേറെയും കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് രണ്ടെണ്ണം ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ.
ഓ, ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളൂ അല്ലേ?
പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്.
ഓ, ഇത് എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റാണേ?
ഇത് നമുക്ക് എയ്റ്റ് തൗസൻഡ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വലുതും ചെറുതുമുണ്ടോ?
വലുതും ചെറുതും.
ഓ, എയ്റ്റ് തൗസൻഡ് വരുന്നത്.
ചെറുതാണ് എയ്റ്റ് തൗസൻഡ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ അതാ ഇതുപോലുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ്, വെർട്ടിക്കൽ ഗാർഡൻസിന് ഉപയോഗിക്കുന്ന പ്ലാന്റ്സ്, അതും നമുക്ക് അവൈലബിൾ ആണ്,
അതെ അതെ ഇതാകുമ്പം യു വി കോട്ടഡാണ് വരുന്നത്. നമുക്ക് ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും.
യൂസ് ചെയ്യാം. കളർ ഫെയ്ഡ് എന്നുള്ള പ്രതീക്ഷ വേണ്ട, പ്രതീക്ഷയല്ല ആശങ്ക വേണ്ട.
അതെ. ഇല്ല ഇല്ല ഇല്ല, വേണ്ട, നമുക്ക് ബാൽക്കണിയിലൊക്കെ കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഓ
ഇതിപ്പോ വൺ മീറ്ററാ, വൺ ബൈ വൺ ആ സൈസ് വരുന്നത്.
ഓ ശരി,
അതുപോലെ തന്നെ അതിന്റെ തേർട്ടി സെന്റിമീറ്റർ വരുന്നത് വേറെ അവൈലബിളാണ്. അതെ
അവൈലബിൾ ആണല്ലേ? യെസ്, പല സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ
ഇവിടെ ഇരിക്കുന്നത് നമ്മൾ ഷോ പീസസ് ഇപ്പോൾ ഉള്ളതും കൂട്ടണ്ട, ധാരാളം വേറെ ഡിസൈൻസ് അവൈലബിൾ അല്ലേ? വേറെ പ്രൊഡക്ട്സും അവൈലബിൾ ആണ്.
അതെ അവൈലബിളാണ്. വേറെ ആ നമ്മളിവിടെ നാല് പീസേ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഓ, ധാരാളം അവൈലബിൾ ആണല്ലേ?
പക്ഷേ ഇതല്ലാതെ വേറെ ഡിസൈൻസും അവൈലബിൾ. ഈ എല്ലാ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സിനും ടെൻ പെർസെൻറ്റേജ് ഓഫർ.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും.
അതെ അതെ അതെ.
എത്ര തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാൻസ് ആയത്?
ഇത് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റേഞ്ച് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഓഫർ.
തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഇപ്പോഴത്തെ ഓണം ഓഫറായിട്ട് കിട്ടും.
ആ അതെ അതെ അത് കൊടുക്കാം.
ഓ, ഇത് ഔട്ട്ഡോർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റൽ പ്രോഡക്റ്റ് ആണ് അല്ലേ?
അതെ അതെ ഇത് കാസ്റ്റ് അലൂമിനിയമാണ് മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ, കാസ്റ്റ് അലൂമിനിയ. ഓ ഓക്കെ ഓക്കെ, ശരി ശരി,
അതെ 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 നമുക്ക് ഔട്ട്ഡോർ ഉപയോഗിക്കാം. തുരുമ്പെടുക്കുമെന്നുള്ളൊരു ടെൻഷൻ വേണ്ട വേണ്ട വേണ്ട.
ടെൻഷനേ വേണ്ട. യെസ് യെസ് യെസ്, യൂസ് ചെയ്യാൻ പറ്റും.
ബാൽക്കണിയിലൊക്കെ ആണെങ്കിലും നമുക്കിത് പ്ലേസ് ചെയ്യാം.
ഇതിന് ഓഫറുണ്ടോ?
ഇതിന് നമുക്ക് ഓഫറുണ്ട്.
ഓ,
ഇത് നമുക്ക് ട്വൻറ്റി ത്രീ തൗസൻഡ് ആണ് വരുന്നത്, റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത് ഓക്കെ
നമ്മളിപ്പോൾ അത് എയ്റ്റീൻ തൗസൻഡ് റേഞ്ചിലാണ് കൊടുക്കുന്നത്.
കൊടുക്കാൻ പറ്റും.
അതെ, അതും ഓണം ഓഫറാണ്.
യെസ്, ഓണം ഓഫറാണ് ഈ ഒരു മാസത്തേക്ക്, സെപ്റ്റംബർ മാസത്തേക്കുള്ള. ഇത് ചിലപ്പോൾ ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു താല്പര്യം തോന്നിയേക്കാം.
അതെ അതെ ജസ്റ്റ്
ചെസ് ബോർഡ്, ഇതിൻ്റെ പല സൈസ് നമുക്ക് അവൈലബിൾ ആണ്.
പല സൈസസിലും അവൈലബിളാണ്.
വലിയ സൈസ് കിട്ടും.
അതെ കിട്ടും.
ഓ, ഇത് എത്ര രൂപയാണ്
ഇത് നമുക്ക് ടു തൗസൻഡ് റേഞ്ചാണ് ഇതിന് വരുന്നത്. ഇത് വുഡാണ്.
ഇതിന് കൊടുക്കാൻ പറ്റും അല്ലേ?
അതുപോലെ തന്നെ ഈ ഒരു മാഗ്നറ്റ്.
ഓ, ആ ഇത് മാ ആ ഇത് മാഗ്നറ്റ് ആണ് കേട്ടോ.
അതെ അതെ അതെ.
യെസ് യെസ് യെസ്, അത് നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ ഈ ചെസ്സ് പ്രാക്ടീസ് ചെയ്യുന്ന പഠിപ്പിക്കുന്നതായിട്ടുള്ള ഒരുപാട് സ്കൂളുകളും അധ്യാപകരും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞു തന്നേളെ. പിന്നെ ഇവിടെയുള്ള ബാക്കി എന്തൊക്കെ ആർട്സ് പറഞ്ഞാട്ടെ, എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട്?
ഡെക്കോർ ഐറ്റംസിൽ നമുക്ക് റെസിൻ മെറ്റീരിയൽ വരുന്നുണ്ട്, സെറാമിക് പോട്ട് വരുന്നുണ്ട്, മെറ്റൽ പോട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രീക്ക് സ്കൾപ്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ, ഓ ആ ഓ ഹോ ഹോ ഓക്കെ,
അങ്ങനെ റെസിൻ മെറ്റീരിയൽ വരുന്ന ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്.
നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ?
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഇതിന് ഓരോന്നിനും നമുക്കിവിടെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസാണ് ഇട്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഓ, ഇതിൽ തന്നെ ചോദിച്ചോട്ടെ, ഇപ്പം നമുക്ക് ഗ്ലോബുകൾ ധാരാളം ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോഴത്തേക്കോ, അതായത് അതിൻ്റെയൊക്കെ കളറ് അങ്ങനെയുള്ള ധാരാളം പ്രൊഡക്റ്റുകൾ ഞാനിവിടെ കണ്ടു, അതാ ഞാൻ ചോദിച്ചത്.
അതെ അതെ ഗ്ലോ ഗ്ലോബിന്റെ അതെല്ലാം അത് നമുക്ക് ആന്റിക് ഫിനിഷിൽ വരെ വരുന്നുണ്ട് ഗ്ലോബുകൾ.
അതാ ഇതാണത്.
അതെ അതെ ഇതൊക്കെ ഇത് കണ്ടോ, നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.
ഓ ഹോ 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 ആ ഓക്കെ, യെസ് യെസ് യെസ്.
ഇതൊക്കെ ഒരു Book ടൈപ്പാണ് വരുന്നത്.
ആ ഇതിനോട് ചേർത്ത് തന്നെ വെച്ചേക്കുവാണോ?
അതെ അതെ
വിത്ത് ഡ്രോ ഡ്രോവർ സഹിതം നമ്മൾ ചെയ്തിരിക്കുന്ന സാധനമാണ് ഇതൊക്കെ.
അതെ അതെ ഇതൊക്കെ ആകുമ്പോൾ ആന്റിക് ഫിനിഷിൽ വരുന്ന ഐറ്റംസ്.
ഓ യെസ്, ദാ ഇതൊക്കെ അങ്ങനെ വരുന്നതാണ് കേട്ടോ. ബുക്കിൻ്റെ കാര്യം പറയുമ്പം ഡമ്മി ബുക്സ് അവൈലബിൾ ആണ്, ഡമ്മി ബുക്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ അവൈലബിൾ ആണ്.
അതെ അതെ ഡമ്മി ബുക്സും അവൈലബിൾ.
ഇതെന്ത് മെറ്റീരിയല?
ഇതും റെസിനിൽ വരുന്ന ഒരു ആനക്കൊമ്പ.
ഓ, ആനക്കൊമ്പാണ്, പക്ഷേ ആനക്കൊമ്പല്ല, റസിനാണ്.
അതെ അതെ അല്ല, അതെ ആണ്.
ഓക്കെ, അങ്ങനെയുള്ള മെറ്റീരിയലാണ്.
അതിലൊരു എയ്റ്റ് റണ്ണിങ് എലിഫൻസ് ആണ് വരുന്നത്.
ഓ ഓക്കെ. ഇത് കൂടാതെ ബുദ്ധാസ് അങ്ങനെയുള്ള നമ്മളൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്.
അതെ അതെ.
ഗ്ലോബൊക്കെ വരുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമുക്ക് സെവൻ ഹൺഡ്രഡ് തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരും അല്ലേ?
അതെ
ഇതൊരു വെറൈറ്റി സാധനം എന്നല്ല, ഇത് ഭയങ്കര എല്ലാവർക്കും എസെൻഷ്യൽ ആയിട്ടുള്ള ഉപകാരപ്രദമായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്.
അതെ അതെ
പറഞ്ഞാട്ടെ, ഇതവിടെ കിട്ടുമെന്നൊക്കെ പറ്റും ചോദിച്ചിട്ടുണ്ട്, പറയും.
അതെ, ഇതിപ്പം ഡെക്കോർ സ്റ്റുഡിയോയിലും അവൈലബിൾ ആണ്.
യെസ്, നമുക്കിവിടെ കിട്ടും.
അതെ, ഇതാകുമ്പം ബാമ്പുവിൻ്റെ സ്കിന്നില്ലേ, അതാണ് റാറ്റൻ ഗെയിൻ എന്ന് പറയും.
അതെ അതെ,
ഫർണിച്ചറിലൊക്കെയാണ് പണ്ട് തൊട്ടേ ഉപയോഗിച്ച് വരുന്നൊരു സാധനമാണ്.
യെസ്. ഇന്ന് ഇൻറ്റീരിയറിൽ യൂസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, കൊടുക്കാൻ പറ്റും.
പാർട്ടീഷനൊക്കെ നമുക്ക് ധാരാളം യൂസ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റ് കൂടിയാണ്.
അതെ അതെ.
എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇത് വെച്ചിട്ടുള്ള കസേരകളായിരുന്നു വീട്ടിൽ.
ആ ഹാ ഹാ.
അതൊന്ന് തിരിച്ചു വന്നിരിക്കുന്നു, അത്ര തന്നെ. ഇത് ഏതൊക്കെ എത്രയാണ് സൈസ് വരുന്ന റോൾ വരുമ്പോഴത്തേക്കും?
ഇതാകുമ്പോൾ നമുക്ക് സ്ക്വയർ ഫീറ്റ് ഒന്നര അടി വരുന്നുണ്ട്, രണ്ടടിയുടെയും വരുന്നുണ്ട്.
ഓ ഓ പല ഡിസ് ഇതുമുണ്ടേ. അതായത് ഡിസൈനിൽ തന്നെ രണ്ട് ഡിസൈനിൽ ഇവിടെ വന്നിട്ടുണ്ട്.
പല ആ രണ്ട് ഡിസൈൻ വരുന്നുണ്ട്.
ഇത് നമ്മുടെ നോർമലി ഉള്ള ഡിസൈനാണ്, ഇത് അതിന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഡിസൈനാണ് അല്ലേ?
അതെ അതെ അതെ,
എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട ഒരു വീട്ടിലേക്ക് ഡെക്കോർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പെബിൾസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കൊടുക്കാനുണ്ട്.
ഇവിടെ അവൈലബിൾ ആണ്.
യെസ്, പെബിൾസ് ഉൾപ്പെടെയുള്ള, അതാണ് എടുത്തു പറയേണ്ടത്. എല്ലാ സംഗതികളും അവൈലബിൾ ആണെന്നുള്ളതാണ്.
അതെ, നമുക്ക് കേരളത്തിൽ ഓൾ കേരള ഡെലിവറി ചെയ്യാൻ പറ്റും.
കേരളത്തിൽ എവിടെയൊക്കെ സർവീസ് ഉണ്ട് നമുക്ക് എവിടെ എത്തിച്ചു കൊടുക്കാം, എങ്ങോട്ടും നിങ്ങൾക്ക് ഡെലിവറി.
അതെ അതെ.
കാര്യം നമുക്കങ്ങനെ മിറേഴ്സിന് മാത്രമേ ഒരു പൊട്ടുന്നൊരു പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളതെല്ലാം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ അതെ, പൊട്ടുന്ന, അതെ അതെ, എല്ലാ ഐറ്റംസും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീണ്ടും പറയട്ടെ, ഉള്ളത് തിരുവല്ല ചങ്ങനാശ്ശേരി റോഡിനിടയ്ക്കാണ്, ഇടിഞ്ഞില്ലം എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് സൈഡിൽ the decor studio.
അതെ
കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് സർവീസ് തരുന്നൊരു ഫേം. നമ്പർ താഴെ ഞങ്ങൾ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നേരിട്ട് വന്ന് കാണുന്നത് കുറച്ചുകൂടെ ബെറ്റർ, ദൂരെ നിന്നൊക്കെ ആൾക്കാർ കുറച്ചുകൂടെ ബെറ്റർ.
അതെ അതെ, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ.
ഈ ഒരു ഏരിയയിലോട്ട് ഇങ്ങനെ ഒരു ഷോറൂം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
തിരുവനന്തപുരം വരെ ട്രിവാൻഡ്രത്തുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ അടുത്ത് അങ്ങനെ ഒരു സ്ഥലത്തില്ല. സോ എവിടെയെന്നും വന്ന് കണ്ട് പർച്ചേസ് ചെയ്യുന്നത് ബെറ്ററാണ്,
അതെ അതെ. വീടിന്റെ ഇന്റീരിയർ ചെയ്യാനുള്ള എല്ലാ മെറ്റീരിയൽസും ഡെക്കോർ ഐറ്റംസും ക്ലോക്ക് എല്ലാം. അതെ അതെ.
കൊടുക്കാൻ സാധിക്കും. യെസ്, അപ്പോൾ നമ്പർ താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങളെ നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും.
Okay,
Thank you. Happy Onam.
Happy ആണോ?
വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരേക്കും ഞങ്ങൾ സൈനിങ് ഓഫ്, Doctor Interior.